Guys, welcome back. അപ്പോൾ നമ്മൾ 1 HP ആയതാ ഇങ്ങനെ കയറി ഓടി ഒളിക്കൊക്കെ, ഇങ്ങനെ കയറി ഓടി ഒളിക്കുന്നതും അപ്പോൾ തന്നെ എനിമ നമ്മൾ ഫിനിഷ് ചെയ്ത് വിടും. ഓക്കെ, അപ്പോൾ ഇനി കയറി ഒളിച്ച് ഹീൽ ചെയ്യുന്ന ആ പരിപാടി ഇനി വേണ്ട കേട്ടോ. ഇനിതാ പീക്ക് ചെയ്ത് അടിച്ചിടാന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഇതാണ് ഇന്നത്തെ കണ്ടൻറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ട് എല്ലാവർക്കും ഷെയർ കൂടി ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പീക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളെ ജസ്റ്റ് നോർമൽ പീക്ക് പോലെയല്ല. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നോർമൽ പ്ലേയേഴ്സ് പീക്ക് ചെയ്ത് സ്കോപ്പ് ചെയ്ത് അടിക്കണ പോലെയല്ല. അപ്പോൾ ഇത് ജസ്റ്റ് ക്രിട്ടിക്കൽ സിറ്റുവേഷൻസിലൊക്കെ അപ്പോൾ നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ 1 HP ആയി ജസ്റ്റ് കവർ കയറി അതേ ടൈമിലൊക്കെ ഹീല് പോലും ചെയ്യാതെ അതേ ടൈമിൽ പീക്ക് ചെയ്ത് എനിമിനെ ഫുൾ ഹെഡ് അടിച്ച് വീഴ്ത്തണ ഒരു പീക്കാണ്. ഓക്കെ,
അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഗോസ്റ്റ് പീക്കും കാര്യങ്ങളൊക്കെ ചെയ്ത കുറച്ച് ക്ലിപ്സ് ഇവിടെ കൊടുക്കണുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും അതൊന്ന് കാണുക.
അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടാണ് ഈ ഗോസ്റ്റ് പീക്ക് എന്ന് പറയുന്ന സാധനം. ഓക്കെ, അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യാനുള്ള ഡ്രില്ലെന്നാന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിവിടുന്ന് ഒരു വണ്ടി എടുക്കും. ഓക്കെ, അപ്പോൾ ഈ ടെപ്പി വണ്ടി എടുക്കുക. ഈ ടെപ്പി വണ്ടി എടുത്തിട്ട് നമ്മൾ വണ്ടി റീകോയിൽ കൺട്രോൾ ചെയ്യുന്ന സ്ഥലമില്ലേ അവിടെ കൊണ്ടുപോയി ഇടുക. ഓക്കെ, അവിടത്തേക്ക് എടുത്ത് കൊണ്ടുപോവുക. ഈ വണ്ടി കൊണ്ടുപോയിട്ട് ട്രെയിനിങ് പണ്ട് റീകോയിൽ കൺട്രോൾ ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ അതിൻ്റെ ആ ബോർഡിൻ്റെ നടുക്ക് കൊണ്ടുപോയിട്ട് വെക്കുക. ഓക്കെ, നടുക്ക് കൊണ്ടുപോയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഈ വണ്ടി രണ്ടിൻ്റെയും അപ്പുറത്തേൻ്റെ മോബളാകുന്ന ആ സാധനത്തിൻ്റെയും ഇപ്പുറത്തേൻ്റെയും നടുക്കായിട്ട് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഓക്കെ,
അത് ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ M4 എടുക്കുക. ഓക്കെ, M4 എടുത്ത് ഈ വണ്ടീൻ്റെ കോർണറിൽ വന്നിരിക്കുക. ഓക്കെ, കോർണറിൽ വന്നിരുന്ന് ജസ്റ്റ് ഒന്ന് പീക്ക് ചെയ്യുക. അതിന് മുന്നോടിയായിട്ട് നമ്മളെ ഈ സ്ഥലമുണ്ട്, അത് ട്രെയിനിങ് പോയി സ്റ്റാൻഡേർഡ് ട്രെയിനിങ്. ഓക്കെ, സ്റ്റാൻഡേർഡ് ട്രെയിനിങ്ങിൽ ഡിഫിക്കൽട്ടി 3യിലിടുക. 20-40 മീറ്റേഴ്സ് ഉണ്ടല്ലോ അത് മാത്രം എനേബിൾ ആക്കുക, 60 കുറക്കുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ മൂവ്മെൻറ്റ് സ്പീഡ് ഉണ്ടല്ലോ ആ സാധനത്തിൻ്റെ മൂവ്മെൻറ്റ് സ്പീഡ് ഇതാ ഇതേപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് സേവ് അടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, സേവ് അടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നിന്ന് അടിക്കാറ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പുറത്ത് നിന്ന് അടിച്ചാൽ നിങ്ങൾക്ക് തിരിയും. അപ്പോൾ ജസ്റ്റ് ബോർഡ് വീഴില്ല, എത്ര അടിച്ചാലും വീഴില്ല. അപ്പോൾ പ്രാക്ടീസിന് ജസ്റ്റ് നല്ലതാണ്. ഓക്കെ, അപ്പോൾ അതാ നിങ്ങൾക്ക് ഇവിടെ കാണാം എത്ര അടിച്ചാലും ആ സാധനം വീഴില്ല. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്, എന്നാലും ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഈ വണ്ടി ഉണ്ടല്ലോ, ഈ വണ്ടിയുടെ റൈറ്റ് സൈഡ് കോർണറിൽ വന്നിരിക്കുക. ഓക്കെ, റൈറ്റ് സൈഡ് കോർണറിൽ വന്നിരുന്നിട്ട് ജസ്റ്റ് പീക്ക് ചെയ്യുക. ആ സാധനം ഇങ്ങോട്ട് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ സ്കോപ്പ് ഇട്ടടിക്കുക. ഓക്കെ, സ്കോപ്പ് ഇട്ടിട്ട് ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക, സ്കോപ്പ് ഇട്ടടിക്കുക, സ്കോപ്പ് ഇട്ടിട്ട് ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ സ്കോപ്പ് ഇടാണ്ടും ചെയ്യണം. ഓക്കെ, ബട്ട് ശരിക്കും ചെയ്യേണ്ട സ്കോപ്പ് ഇടാണ്ടാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. എന്നാലും സ്കോപ്പ് ഇട്ടിട്ട് കുറച്ച് ടഫാണ്. അപ്പോൾ ആദ്യം അവിടെ പഠിച്ച് വെച്ചാൽ പിന്നെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. ഓക്കെ, കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ജസ്റ്റ് അപ്പുറത്തടിക്കുക, അപ്പുറത്ത് റൈറ്റ് കോർണറിൽ അടിച്ച് ഉള്ളിൽ കയറുക. അതേസമയം ജോയ്സ്റ്റിക്ക് വെച്ച് ഉള്ളിൽ കയറിക്കൊണ്ടിരിക്കുക. ഓക്കെ, പുറത്ത് പീക്ക് ചെയ്തിരിക്കുക, ഫയർ ചെയ്യുക. അതേ അറ്റ് എ ടൈം നമ്മൾ ഉള്ളിലേക്ക് കയറും. ഓക്കെ, കവറിലേക്ക് കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ പീക്ക് ചെയ്യാതുള്ള ഫയറിംഗ് ആണ് നിങ്ങൾക്ക് നെക്സ്റ്റ് ഇവിടെ കാണിക്കണം. ഓക്കെ, അപ്പോൾ അടുത്തത് പീക്ക് ചെയ്യാതെ, പീക്കല്ല, സ്കോപ്പ് ഇടാതെ. ഓക്കെ, സ്കോപ്പ് ഇടാതെ ചെയ്യണം.
അപ്പോൾ അതെങ്ങനെയാണ് സ്കോപ്പ് ഇടാണ്ട് പീക്ക്? ഓക്കെ, അപ്പോൾ സ്കോപ്പ് ഇടാണ്ട് പീക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഓക്കെ, ഷോർട്ട് റേഞ്ച് മിഡ് റേഞ്ചിലൊക്കെ സ്കോപ്പ് ഇടാണ്ട് പീക്ക് ചെയ്യാനാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ലോങ് റേഞ്ചിൽ കുറച്ച് ലോങ്ങിൽ നിൽക്കുന്ന എനിമീനെ അടിക്കാനാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യുക. ഇത് രണ്ടും പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഡെയിലി 5 മിനിറ്റ്സ് വെച്ച് ജസ്റ്റ് ട്രെയിനിങ് ഗ്രൗണ്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. 1 വീക്കിനുള്ളിൽ നിങ്ങൾക്ക് പക്കയായിരിക്കും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ലെഫ്റ്റ് എന്താ പറയുകയെന്ന് വെച്ചാൽ ലെഫ്റ്റ് കംഫർട്ടബിൾ അല്ല. ഓക്കെ, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ നിന്നാൽ തന്നെ തിരിയും നമ്മുടെ ബോഡിയുടെ റൈറ്റ് സൈഡിലാണ് നമ്മളെ ക്രോസ് ഹെയർ വരുന്നത്. ഓക്കെ, അപ്പോൾ കറക്റ്റ് മിഡിലായിട്ടല്ല നമ്മളെ ക്രോസ് ഹെയർ വരുന്നത്. അപ്പോൾ റൈറ്റ് സൈഡിലായിട്ടാണ് നമ്മളെ ക്രോസ് ഹെയർ വരുന്നത്. അപ്പോൾ ലെഫ്റ്റിലേക്ക് പീക്ക് ചെയ്യുമ്പോൾ കുറച്ച് ടഫാവും. ഓക്കെ, അപ്പോൾ ടഫാവുന്നല്ല, അത് കുറച്ച് പണി തന്നെയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഏതൊരു എനിമി വന്നാലും അവിടുന്ന് പൊസിഷൻ എടുത്ത് മാറുക. ഓക്കെ, പൊസിഷൻ എടുത്ത് ചേഞ്ച് ചെയ്ത് ആ എനിമീനെ റൈറ്റ് സൈഡിലൂടെ വരുന്ന രീതിയിലേക്ക് കൊണ്ടുവരിക ആ സിറ്റുവേഷൻ. ഓക്കെ, എന്നിട്ട് ഈ പീക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആകുന്ന പീക്കാണ്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ ഡ്രില്ല്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മെയിൻ ഡ്രില്ല്. അപ്പോൾ ഇങ്ങനെ തന്നെ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് മുമ്പോട്ട് പോകും. അപ്പോൾ ഗോസ്റ്റ് പീക്ക് ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇത്രയും സിമ്പിൾ കാര്യമാണ്. മറ്റേ ക്രിട്ടിക്കൽ ടൈമൊക്കെ കില്ലെടുക്കുക ഏറ്റവും നല്ലൊരു മൂവ്മെൻ്റ് ആണ് ഈ ഗോസ്റ്റ് പീക്ക്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. ഉപകാരപ്പെട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊന്ന് ഷെയർ ചെയ്യുക. ഓക്കെ.